സഹകരണ മേഖലയ്ക്കെതിരായ കേന്ദ്ര സർക്കാർ നടപടികൾ പിൻവലിക്കണമെന്ന് കേരള cooperative employees union C I T U Thrissur ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂർ മുള്ളൻ ബസാർ എസ് ബി ഹാളിൽ നടന്ന ജില്ലാ സമ്മേളനം സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് നമ്മുടെ കഴിഞ്ഞ സമ്മേളനം ചേരുന്ന സന്ദർഭം അന്ന് വിലയിരുത്തിയ ലോക സാഹചര്യങ്ങൾ തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നത് തന്നെയായിരുന്നു. രണ്ടു വർഷം പുറകോട്ട് നമ്മൾ നോക്കിയാൽ അതിൽ നിന്നൊട്ടും വ്യത്യസ്തമാകാതെ അതിരൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ലോകം മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അടിവരയിട്ട് നമ്മൾ പരിശോധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ലോകത്താകെ ഉണ്ടാകുന്ന സംഭവവികാസങ്ങളെ നമ്മുടെ വ്യവസായ പ്രശ്നങ്ങളുമായി, നമ്മുടെ തൊഴിലുമായി, നമ്മുടെ വരുമാനവുമായി, നമ്മുടെ ജീവിതവുമായി കണ്ണി ചേർത്തുകൊണ്ട് വേണം രാഷ്ട്രീയ പഠനം നടത്താനും നമുക്ക് നമ്മുടെ മേഖലയിലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ അതിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പൂർവാധികം ശക്തിയായി അതിനോട് പ്രതികരിക്കാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും തൊഴിലാളി സമ്മേളനങ്ങളിൽ സജീവമായ ചർച്ചയാവണം എന്നാണ് സി ഐ ടി യു ആഗ്രഹിക്കുന്നത്. കേവലം തൊഴിലാളികളുടെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ, അതല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല എന്നുള്ള സമീപനം കുറച്ചു പേരിലെങ്കിലും തൊഴിലാളികൾക്ക്, ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയനിലെ അംഗങ്ങളെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ മെമ്പർഷിപ്പ് വളരെ വലുതാണ്. സി ഐ ടിയുടെ മെമ്പർഷിപ്പ് നിങ്ങളുടെയും കൂടി ചേർത്താൽ ഏതാണ്ട് മുപ്പത്തഞ്ച് ലക്ഷം കേരളത്തിലുണ്ട്, ഒരു കോടിക്കടുത്ത് ഇന്ത്യയിലുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ആ മെമ്പർഷിപ്പിലുള്ള മുഴുവൻ പേരും തന്നെ ഇത്തരത്തിലുള്ള എന്തുകൊണ്ടാണ് തങ്ങളുടെ തൊഴിലും വരുമാനവും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ സംരക്ഷിക്കപ്പെടാത്തത്, അത് ഊനം തട്ടുന്ന വിധത്തിലേക്ക്.
ജില്ലാ സെക്രട്ടറി സി ഡി വാസുദേവൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ എൻ രാമചന്ദ്രൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് പി എം വാഹിദ, സംസ്ഥാന treasurer P S Jayachandran, C I T U സംസ്ഥാന കമ്മിറ്റി അംഗം എ സിയാവുദ്ദീൻ, ജില്ലാ സെക്രട്ടറി എ എസ് സിദ്ധാർത്ഥൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ഷീബ, സംഘാടക സമിതി chairman E G Surendran, Kodungallur area secretary A Vinod എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറിയായി സി ഡി വാസുദേവനെയും പ്രസിഡന്റായി എ എസ് അൻവറിനെയും ട്രഷററായി റീന കരുണിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.